Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള ഒരു റീഡിംഗ് ആണ്. ഓക്കെ, അങ്ങനെ തോന്നുന്നവർ മാത്രമേ വീഡിയോ കാണുക. ഓക്കെ, അപ്പോൾ എനിക്ക് ത്രോട്ട് പെയിൻ ഉള്ളതുകൊണ്ട് സൗണ്ടിൽ കുറേ കുറച്ചൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷൻ റീഡിംഗ് എടുക്കാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കെന്തോ പെട്ടെന്ന് ഒരു third party situation may be ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർ കാണുമായിരിക്കാം, അതുകൊണ്ടായിരിക്കും എനിക്ക് അങ്ങനെ ഒരു റീഡിംഗ് എടുക്കണം എന്ന് തോന്നിയത്. ഓക്കെ, അപ്പോൾ എനിക്കിതിൽ കണ്ടിട്ട് തോന്നിയ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫേം ആയിട്ടൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. എനിക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്, അവരുടെ എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ളൊരു ഭയങ്കര ഡീപ്പായിട്ടുള്ള റിലേഷൻ ആയിരുന്നു. ഓഫ് കോഴ്സ് ഭയങ്കര ഡീപ്പായിട്ടുള്ള റിലേഷൻ ആയിരുന്നു. ചെറിയ പൊസസീവ്നെസ്, അടി, വഴക്ക്, പ്രശ്നങ്ങൾ, അതിനുപരി ഇഷ്ടങ്ങൾ, വളരെ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പ് ഭയങ്കര ട്രസ്റ്റബിൾ ആയിരുന്നു. നിങ്ങൾക്ക് hundred and ten percentage trust ആയിരുന്നു. ഞാൻ വിട്ടിട്ട് പോയാൽ പോലും ഓപ്പോസിറ്റിരിക്കുന്ന ആൾ എന്ത് കാരണവശാലും എന്നെ വിട്ടിട്ട് പോകത്തില്ല എന്ന് ഭയങ്കര ട്രസ്റ്റ് ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിന് എന്ത് പറ്റി എന്ന് നിങ്ങൾക്കിപ്പോൾ അറിയത്തില്ല. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവം എന്ന് അറിയത്തില്ല, എന്താണ് ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചതെന്ന്. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫേം ആയിട്ട് ഞാൻ പറയാം, തേർഡ് പാർട്ടി ഉണ്ട്. എനിക്ക് കൂടുതലും കാണുന്നത് ഒരു എക്സിൻ്റെ ഒരു തിരിച്ചു വരവ് ഇവിടെ നടന്നിട്ടുണ്ട്. ഓക്കെ, ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു എക്സ് ആണ്, ഒരിക്കലും ഒരു ന്യൂ പേഴ്സൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കാണുന്നില്ല, ഒരു എക്സിൻ്റെ ഒരു വരവ് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതിലെ റിലേഷൻഷിപ്പിലായിട്ട് നിന്ന ആൾക്കാരെന്ന് പറയുന്നത് അവരുടെ എക്സുമായിട്ട് ബ്രേക്കപ്പായി അവർ ആ ഒരു സ്റ്റേജിലേക്ക് വന്നുകൊണ്ട് നിന്നത്. ലൈക്ക് ടോട്ടലി ബ്രേക്കപ്പ് ആയിരുന്നില്ല, പക്ഷേ എങ്കിലും അവർ ഇടയ്ക്കുള്ള ഒരു സ്റ്റേജിൽ നിന്ന സമയത്തായിരുന്നു നിങ്ങളുമായിട്ട് ആ ഒരു റിലേഷൻഷിപ്പിലാവുന്നതും നിങ്ങളുമായിട്ട് കമ്പനി ആവുന്നതും നിങ്ങളുടെ ഒരു കെയറിങ്ങും കാര്യമൊക്കെ കിട്ടിയിട്ട് നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് ആവുന്നതും. ഓക്കെ, അങ്ങനെയുള്ള സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ മനസ്സുകൊണ്ട് ഒരിക്കലും ആ ഒരു പേഴ്സൺ, ഒരു എക്സിനെ പൂർണ്ണമായിട്ടും കളഞ്ഞ് വെറുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് നിങ്ങൾ തമ്മിൽ റിലേഷനിലായത്. മേ ബി ഇത് കാണുന്നൊരു ഫോർട്ടി പെർസെൻറ്റേജോളം ആൾക്കാർക്ക് എക്സ് ഉണ്ടായിരുന്നു, എക്സുമായിട്ട് റിലേറ്റ് ചെയ്ത് പോയതാണ് എന്ന് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഓക്കെ, ശരിക്കുള്ള സ്റ്റോറി നിങ്ങളോട് റിവീൽ ചെയ്തിട്ടില്ല എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിലൂടെ. ഓക്കെ, പക്ഷേ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴും ഒരു എക്സിൽ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. ലൈക്ക് അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവൈലബിൾ ആവാൻ പറ്റാത്തത്. എന്നാൽ നിങ്ങളെ വിട്ടിട്ട് പോകണം എന്നുണ്ടെങ്കിലും നിങ്ങളെ വിട്ടിട്ട് പോകാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എന്താ പറയേണ്ടത്? നിങ്ങളുടെ സൈഡിലൊരു മിസ്റ്റേക്കും ഇല്ല. കാരണം നിങ്ങൾ നല്ലൊരു പേഴ്സണാണ്, നല്ലൊരു റിലേഷൻഷിപ്പാണ്, നല്ല ജെനുവിനാണ്. ഓഫ് കോഴ്സ് എക്സിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ഇവർക്കിടയിൽ പ്രശ്നം ഉണ്ടായതിന് ശേഷമാണ് നിങ്ങൾ തമ്മിലൊരു അറ്റാച്ച്മെൻറ്റായി ഇഷ്ടത്തിലായത് അല്ലേ? അപ്പോൾ പിന്നെ ഒരു കാരണവും ഇല്ലാതെ പിന്നെ എങ്ങനെ തിരിച്ചു പോകും? പക്ഷെ അവർക്ക് തിരിച്ചു പോകാനായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കുകയും വേണം, നിങ്ങൾ നല്ലതല്ല എന്ന് പ്രൂവ് ചെയ്യുകയും വേണം. പക്ഷേ അവർക്കൊന്നും പറയാനും പറ്റുന്നില്ല, എന്നാൽ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയും വേണം. എന്നാൽ കുറച്ച് ആൾക്കാർക്ക് എക്സ് ഉണ്ടെങ്കിലും നിങ്ങളെയും വേണം, രണ്ടും വേണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇതിൽ ഞാൻ അങ്ങനെയുള്ള പേഴ്സൺസിനെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു എയ്റ്റി പെർസെൻറ്റേജുള്ള ആൾക്കാർക്ക് അറിയാം നിങ്ങളാണ് ശരിക്കും ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാർ, നിങ്ങളാണ് ഒരു ക്യാരക്ടർ വൈസ് നല്ല ഒരു പേഴ്സണാണ് എന്നെല്ലാം അറിയാം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക്. പക്ഷേ അവരുടെ മനസ്സും ഹൃദയം മുഴുവനുള്ളത് മറ്റേ ആളടുത്താണ്, അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞു. ഓക്കെ, അത് എന്തോ അവർ പോലും അറിയാതെ എക്സ് തിരിച്ചു വന്ന ഒരു ടൈമിലേക്ക് അത് അങ്ങോട്ടങ്ങ് പോയി കഴിഞ്ഞു. പക്ഷേ ബൈ കമ്പയർ ചെയ്യുമ്പോൾ വളരെ ജെനുവിൻ ആയിട്ടുള്ള പേഴ്സൺ, കെയറിങ് ആയിട്ടുള്ള നേച്ചർ, ഒരു ലൈഫ് ലോങ് ഹാപ്പിനെസ് കിട്ടുന്നത് നിങ്ങളുടെ അടുത്ത് മാത്രമാണെന്ന് അവർക്കറിയാമെങ്കിൽ പോലും ആ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്ത് അവർക്ക് തിരിച്ച് നിങ്ങളിലേക്ക് വരാൻ പറ്റുന്നില്ല. ഓക്കെ, ഓഫ് കോഴ്സ് നിങ്ങളെ പരിചയപ്പെട്ട സമയത്ത് നിങ്ങൾ നല്ലൊരു കെയറിങ് നേച്ചറാണ്, നിങ്ങൾ ഭയങ്കര ജെനുവിൻ പേഴ്സൺ ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ലൈഫ് ലോങ് കൂടെ വേണം, ഒരു മാരേജ് മെറ്റീരിയലായിട്ട് തന്നെ കാണണം എന്ന് ആഗ്രഹിച്ച് അത്ര ഡീപ്പായിട്ട് കണക്റ്റ് ആയ ഒരു ടൈമിലാണ് ആ ഒരു എക്സിൻ്റെ തിരിച്ചു വരെ വന്നേക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് നിങ്ങളെ വിട്ട് പോവുകയും വേണം. എന്നാൽ ഇത് പോയി കഴിഞ്ഞാൽ അതും പോയി കഴിഞ്ഞാൽ എന്താവുകയും ചെയ്യും. രണ്ടിലും കൂടെ അവരിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണം എന്നറിയാതെ അവരങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഓക്കെ, പക്ഷേ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പുള്ളിക്കാരൻ എന്താ, നിങ്ങൾ പോയി കഴിഞ്ഞാൽ, നിങ്ങൾ ടോട്ടലി മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ആ ഓപ്പോ മറ്റേ ഒരു ക്യാരക്ടർ ഇപ്പോൾ കൂടെ നിൽക്കുന്ന ഒരു എക്സ് എന്ന് പറയുന്ന ഒരിക്കലും നിങ്ങളെ പോലെ ഒരാളല്ല, ഡിഫറെൻ്റ് ആയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള നേച്ചറാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു വേർത്ത് അവർക്കറിയാം. അതുകൊണ്ട് അവർക്കൊരു പേടിയുണ്ട് നിങ്ങളെ വിട്ടിട്ട് പോകാനായിട്ട്. എന്നാൽ നിങ്ങളെ വേണമെന്നാലും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. അവർ ഇൻറ്റൻഷനലി വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് ജഗ്ലിങ് ചെയ്ത് നിൽക്കുകയാണ്. അവരവിടെ ജഗ്ലിങ് ചെയ്ത സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളിവിടെ ഭയങ്കരമായിട്ട് വേദന, പെയിന് ഭയങ്കരമായിട്ട് അനുഭവിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ക്ലാരിറ്റി അറിയത്തില്ല, എന്താണ് പ്രശ്നമെന്ന് അറിയത്തില്ല. ഇപ്പോഴും ഇത് കാണുന്ന പല ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അയാൾക്ക് വേറൊരു റിലേഷൻഷിപ്പ് ആയെന്ന് പോലും. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവനല്ലെങ്കിൽ അവളൊന്നും തുറന്ന് പറയുന്നില്ല. പലരും ഇതിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ് വന്നു, അല്ലെങ്കിൽ നിനക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ശരി, ഞാൻ എൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞു, നിൻ്റെ ഹാപ്പിനെസ് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ കുറച്ച് വേദനിച്ചാലും പ്രശ്നമല്ല, നീ ഹാപ്പി ആയിട്ടിരിക്കുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ അവർക്കൊരു എക്സാക്റ്റ് ആൻസർ കിട്ടുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ ഒരു എക്സ് എന്നല്ല, വേറെ ആരുമായിട്ട് റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കറിയാം അവരൊരിക്കലും പോയിരിക്കുന്ന എക്സ് ആയാലും ആരായാലും അതൊരു നല്ല റിലേഷൻഷിപ്പ് അല്ല, തെറ്റായിട്ടുള്ളതാണ്, അവർക്ക് അതിനുള്ളൊരു കർമ്മ കിട്ടുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ നമുക്കത് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യാനും മനസ്സിലാക്കി കൊടുക്കാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് അയാൾ നിൽക്കുന്നത്. ഓക്കെ, ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരാളെ പറ്റി ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് പെയിൻ അനുഭവിക്കുന്നുണ്ട് നിലവിൽ. പക്ഷേ അതൊന്നും അനാവശ്യമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു പെയിനാണ്. ഒരിക്കലും നിങ്ങൾ വർത്തായിട്ടുള്ള ഒരാളല്ല ഇത്. ഓക്കെ, ഒരിക്കലും നിങ്ങൾക്ക് പറ്റിയൊരു പേഴ്സണേ അല്ല. നിങ്ങൾ ഇമോഷൻ വൈസ് നിങ്ങൾ ഭയങ്കരമായിട്ട് വീക്കാവുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ പല കാര്യങ്ങളും ഡീൽ ചെയ്യാൻ പറ്റുമായിരിക്കും, വീട്ടിലെ കാര്യങ്ങൾ, ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഡീൽ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇമോഷണലി വരുമ്പോൾ, എസ്പെഷ്യലി ഒരു ഇഷ്ടത്തിൻ്റെ സ്നേഹത്തിൻ്റെ കാര്യം വരുമ്പോൾ നിങ്ങളവിടെ ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്നുണ്ട്, ഭയങ്കരമായിട്ട്. എനിക്കതവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അത്രയ്ക്ക് മാരേജ് മെറ്റീരിയലായിട്ട് കണ്ടുകൊണ്ട് നടന്നൊരു പേഴ്സണാണ്. ആ ഒരു പേഴ്സണാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഈ പെയിൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു പേഴ്സണിലൂടെ തന്നെ നിങ്ങളത് ക്യൂർ ആവും.
ഓഫ് കോഴ്സ് നിങ്ങളത് ക്യൂർ ആവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടെ കഴിയുമ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. പക്ഷേ തിരിച്ചു വരുന്ന സമയത്ത് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരിക്കലും ജെനുവിൻ ആയിരിക്കില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം, ഒരിക്കലും ജെനുവിൻ ആയിട്ടുള്ള തിരിച്ചു വരുന്നത്. നിങ്ങളിൽ മുമ്പുണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ടായിരിക്കില്ല ഒരിക്കലും അയാൾ തിരിച്ചു വരുന്നത്. ഓക്കെ, നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി നിങ്ങൾ കൂടെ വേണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു വ്യക്തി മാത്രമായിരിക്കും. പക്ഷേ മാരേജ്, നിങ്ങൾ മേ ബി മാരേജ് വേണം എന്നുള്ളൊരാഗ്രഹത്തോടെ തന്നെയായിരിക്കും അയാൾ വരുന്നത്. പക്ഷേ അതൊരിക്കലും നിങ്ങൾ നേരത്തെ കണ്ടൊരു വ്യക്തിയായിരിക്കില്ല, എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് പേഴ്സൺ ആയിരിക്കും. ചില സമയത്തുള്ള നിങ്ങളുടെ ടോക്കൊക്കെ കാണുമ്പോൾ, അതായത് തിരിച്ചു വരുമ്പോൾ അയാളുടെ ഒരു ടോക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയാൾ പഴയതുപോലെ ആയിട്ടുണ്ടെന്ന്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് തോന്നി നിങ്ങളൊരു ട്രാക്കിലേക്ക് മേ ബി പോവുമായിരിക്കും, പക്ഷേ കെയർഫുൾ ആയിരിക്കുക, നിങ്ങളെ കെയർഫുൾ ആയിരിക്കുക. എങ്കിൽ പോലും നിങ്ങൾ ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സൺ കാണത്തില്ല. അയാളിലൂടെ തന്നെ നിങ്ങളത് ക്യൂർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ അയാൾ തിരിച്ചു വരും, നിങ്ങളടുത്ത് സംസാരിക്കും, മാരേജിനെ പറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കും, ആ ഒരു കോണ്ടാക്ട് കീപ്പ് ഇൻ ടച്ച് അങ്ങനെ ഇങ്ങനെ പോകും. പതുക്കെ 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 ആകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് ശരിയാവത്തില്ല, ഇതിങ്ങനെ പോയാൽ കൊണ്ടുപോകത്തില്ല. അപ്പോഴേക്കും നിങ്ങളുടെ മൈൻഡ് അങ്ങ് മാറി തുടങ്ങും. പിന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പതുക്കെ ഫ്രണ്ട്ഷിപ്പിലോട്ട് മാറി ഒരു വഴിയിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ ഉണ്ടെങ്കിലും ഇല്ലേലും എനിക്ക് എൻ്റെ ലൈഫിൽ പ്രശ്നമില്ല എന്നൊരു രീതിയിൽ ചെന്ന് എത്തും. ഓഫ് കോഴ്സ് ചെന്നെത്തും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഓക്കെ, റീകൺസിഡർ എന്നാണ് കാണുന്നത്. ഓക്കെ, പരിഗണിക്കുക. ഓക്കെ, പുള്ളിക്കാരൻ തിരിച്ചു വന്നാൽ ദേഷ്യമൊന്നും കാണിക്കേണ്ട, നന്നായിട്ട് പോവുക. നിങ്ങളത് സംസാരിച്ച് ഡീൽ ചെയ്യുന്നത് പോലെ ഇരിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, അതായത് തിരിച്ചു വരുന്ന ഒരു സമയത്ത് എന്താ പറയുക, നിങ്ങൾ ദേഷ്യം കാണിക്കില്ല. കാരണം അവരെന്തായാലും തിരിച്ചു വരുമ്പോൾ നല്ലൊരു പണി കിട്ടിയിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ദേഷ്യമൊന്നും കാണിക്കണ്ട. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ ഒരു ഇത് കീപ്പ് ചെയ്ത് സംസാരിച്ച് നന്നായിട്ട് പോവുക. അത് അതിൻ്റെ വഴിക്കങ്ങ് പോവും. നിങ്ങൾ ദേഷ്യം കാണിച്ച് വെറുതെ നിങ്ങളുടെ എനർജി വേസ്റ്റ് ആവുന്നല്ലാതെ വെറുതെ അവിടെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഓക്കെ, ഇതാണ് ഇതിൽ കാണുന്നത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ബെറ്റർ ആയിട്ടുള്ള ലൈഫ് പറഞ്ഞിട്ടുണ്ട്. വേറൊരു കാർഡും കൂടെ വന്നിട്ടുണ്ട്. യെസ്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് ബെറ്റർ ആയിട്ടുള്ള നല്ലൊരു ലൈഫാണ് ഏഞ്ചൽ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടുള്ള ഒരാളല്ല. പക്ഷെ ഇപ്പോഴുള്ള നിങ്ങളുടെ ഈ ഒരു പെയിനൊക്കെ മാറും കേട്ടോ. ഞാൻ ഉള്ളതുള്ളതുപോലെ തന്നെ പറയും. നിങ്ങൾ ഒരിക്കലും കാത്തിരിക്കുന്ന ആൾ തിരിച്ചു വരും ഓഫ് കോഴ്സ് ഇല്ല, ഞാൻ പറയത്തില്ല. ഇത് നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ അല്ല, അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഒരു കൺഫർമേഷൻ കാർഡും കൂടെ എടുക്കാം. ഓക്കെ ഓക്കെ നിങ്ങൾ ലൈഫിൽ എന്ത് വന്നാലും അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കുക. ഓക്കെ, പുള്ളിക്കാരൻ തിരിച്ചു വന്നാലും നിങ്ങളോട് ഹാപ്പി ആയിട്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് നന്നായിട്ട് മൂവ് ചെയ്യുക. ലൈഫിൽ വേറെ എന്ത് ബ്ലെസ്സിങ്സ് വന്നാലും അക്സെപ്റ്റ് ചെയ്യുക. ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ നിങ്ങളൊരു ബ്ലോക്കേജസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കരുത്. Okay okay thank you.